നമ്മുടെ രാജ്യത്ത് ആദിവാസി ഗോത്രവിഭാഗങ്ങളുടെ ജീവിതം എത്ര ദുരിതമാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് 7 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഗോത്രവർഗക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ആദിവാസികളുടെയും ജീവിതം വളരെ ദുരിതമാണ്. വളരെ ദുരിതപൂർണമായ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ജാതി കോളനികളിലും അതുപോലെ തന്നെ ജന്മിത്ത ഫ്യൂഡൽ വ്യവസ്ഥ കാലഘട്ടങ്ങളിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്കും വിധേയമായ ഒരു ജനത സ്വന്തമായി അതിജീവനത്തിന് വേണ്ടിയുള്ളവരുടെ പോരാട്ടം ഇന്ന് തുടരുകയാണ്. ഭൂമിക്ക് വേണ്ടിയുള്ളവരുടെ സമരം ഇന്നും ഇന്ത്യയിൽ പല ഭാഗങ്ങളിൽ ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആദിവാസി ജനതയുടെ ജീവിതത്തിനും അവരുടെ മുന്നേറ്റത്തിനും വികസനത്തിനും അവരെ മനുഷ്യരാക്കുന്നതിന് വേണ്ടി മിഷണറിമാർ നടത്തിയ ഇടപെടലുകൾ നാം അറിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ വിഭാഗമാണ് മലയരയ സമുദായം. ഈ മലയരയ സമുദായത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി മിഷണറിമാർ നടത്തിയ പോരാട്ടമാണ് നാം വിശകലനം ചെയ്യുന്നത്. നമ്മളെങ്ങനെ നമ്മളായി. ഇന്ത്യയിലെ ആദിവാസികളുടെ ജീവിതം വളരെ കഷ്ടം പിടിച്ചതാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് 70 വർഷം പിന്നിട്ടിട്ടും പിറന്ന മണ്ണിൽ ജീവിക്കാൻ വേണ്ടി, ജനിച്ച മണ്ണിൽ സ്വപ്നം കാണാൻ വേണ്ടി ഇന്നും സമരം ചെയ്യുന്നവരാണ് ഇന്ത്യയിലെ ആദിവാസികൾ. ഇന്ത്യയിലെ ഗോത്രവർഗങ്ങൾ, പട്ടികവർഗങ്ങൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്തിൻ്റെ ഗ്രാമങ്ങളിൽ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു സമരത്തിലാണ്. കിടപ്പാടം നഷ്ടപ്പെട്ട ഈ ജനത ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുകയാണ്. കുടിവെള്ളത്തിന് വേണ്ടി. തങ്ങളുടെ ആവാസ വ്യവസ്ഥ ആക്രമിക്കപ്പെടുമ്പോൾ പിറന്ന മണ്ണിൽ നിന്ന് വൻകിട കോർപ്പറേറ്റുകളുടെ വ്യവസായങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി തങ്ങളെ ആട്ടിപ്പായിക്കുമ്പോൾ ഒരു ജനത ഇന്നും പലായനം ചെയ്യുകയാണ്. ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിൽ ആദിവാസി ജനത നടത്തുന്ന ചെറുത്തുനിൽപ്പിൻ്റെ, പ്രതിരോധത്തിൻ്റെ രാഷ്ട്രീയ സമരചരിത്രം ചോരയിൽ കുതിർന്ന ഒരു ചരിത്രം കൂടിയാണ്. കേരളത്തിലും ആദിവാസികളുടെ ചരിത്രം മറ്റൊരു ചരിത്രമല്ല. അവരുടെ ചരിത്രവും സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും ചരിത്രമാണ്. അവർ ഈ നാടിൻ്റെ ആദിമ ജനതയാണ്, ഈ സംസ്കാരത്തിൻ്റെ സൃഷ്ടാക്കളാണ്, ഈ ഭൂമിയുടെ അവകാശികളാണ്. പക്ഷേ അവരുടെ അവകാശങ്ങളിൽ നിന്നും ആവാസ വ്യവസ്ഥകളിൽ നിന്നും അവരെ ആട്ടിപ്പായിക്കുന്നു.
ഈ മണ്ണിൽ പൊന്നുവിളയിക്കുന്ന ആദിവാസി ജനതയുടെ ജീവിതവൃത്തികളെ, കാർഷിക വൃത്തികളെ, അവരുടെ അധ്വാനങ്ങളെ ഭരണകൂടവും മേലാളന്മാരും വിലമതിക്കുന്നതായി കാണുന്നില്ല. നമ്മളിവിടെ ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ പരിശോധിക്കുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിലും ഇടുക്കി ജില്ലയിലും കേരളത്തിൻ്റെ പല ജില്ലകളിലും ചിതറിക്കിടക്കുന്ന ഒരു ജനതയുണ്ട്, മലയരയന്മാർ. മലയരയന്മാരുടെ ജീവിതത്തെ എങ്ങനെയാണ് സുവിശേഷം സ്വാധീനിച്ചത്? എങ്ങനെയാണ് മിഷണറിമാർ ഇടപെട്ടത്? ഇന്നവരനുഭവിക്കുന്ന എല്ലാ വികസനങ്ങളും അനുഗ്രഹങ്ങളും അവർ അനുഭവിക്കുന്ന എല്ലാ മെച്ചപ്പെട്ട ജീവിത വ്യവസ്ഥകളും ഇന്നെങ്ങനെയാണ് മലയരയന്മാർക്ക് കരഗതമാക്കാൻ കഴിഞ്ഞത്? ആ ചരിത്രം വലിയൊരു പോരാട്ടത്തിൻ്റെ ചരിത്രമാണ്. നമ്മെ അത്ഭുതപ്പെടുത്തുന്ന, നമ്മളെ ത്രസിപ്പിക്കുന്ന വലിയൊരു വികസനത്തിൻ്റെ പോരാട്ടത്തിൻ്റെ ചരിത്രമാണ് മലയരയന്മാരുടെ ചരിത്രമെന്ന് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യഭാഗത്ത് KG Daniel അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, the conversion of the Hill Aryans of Kerala. Hill Aryans എന്നാണ് അവരെ വിളിച്ചിരിക്കുന്നത്, ഹില്ലാരിയൻസ് ഓഫ് കേരള. ആ പുസ്തകത്തിനകത്തും PT ജോർജിൻ്റെ മറ്റൊരു പുസ്തകമുണ്ട്, അത് മിഷണറി പ്രാഗ്മാറ്റിസമാണ്. ആ പുസ്തകത്തിനകത്തും വളരെ വിശദമായി എത്രയോ കാലങ്ങൾക്ക് മുമ്പ് മലയരയന്മാരുടെ ചരിത്രം കോരിയിട്ടിരിക്കുക. ജോസ് പീറ്ററിൻ്റെ ഒരു പുസ്തകമുണ്ട്, കലഹിക്കുന്ന ചരിത്രം. കലഹിക്കുന്ന ചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ജോസ് പീറ്റർ വളരെ മനോഹരമായിട്ടാണ് മതപരിവർത്തനം നടത്തിയ മലയരയന്മാരുടെ ജീവിതത്തിലുണ്ടായ അടിസ്ഥാനപരമായ പരിവർത്തനങ്ങളെയും അവരുടെ വികസന കുതിപ്പിനെയും അവരെ മനുഷ്യരാക്കിയ സുവിശേഷത്തിൻ്റെ, ബൈബിളിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് നന്നായി അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഒട്ടനവധി എഴുത്തുകളിൽ, പ്രത്യേകിച്ച് 1849 മുതൽ ചർച്ച് മിഷൻ സൊസൈറ്റി തയ്യാറാക്കിയിട്ടുള്ള എല്ലാ എഴുത്തുകളിലും കുറിപ്പുകളിലും ചിത്രങ്ങൾ സഹിതം, ഫോട്ടോ സഹിതം, രേഖാചിത്രങ്ങളോടൊപ്പം മലയരയന്മാരുടെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിച്ചല്ലോ 19-ാം നൂറ്റാണ്ട് മുതൽ, അതുമാത്രമല്ല പോർട്ടുഗീസുകാർ ഇവിടെ എത്തുമ്പോൾ അവിടെ ഒട്ടനവധി രേഖകളിൽ അതിൻ്റെ പ്രത്യേകമായ ഡച്ച് ക്യാപ്റ്റൻ ന്യൂഹാഫ് അവിടെ എത്തിയതിനെക്കുറിച്ച് നമ്മൾ രേഖകളിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർച്ച് ബിഷപ്പ് മെനസസിൻ്റെ നേതൃത്വത്തിൽ ആളുകളെ അവിടെ അയക്കുന്നതായിട്ടും രേഖകളിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
ഇന്ത്യയിൽ, കേരളത്തിൽ മലയരന്മാർ എന്ന് പറയുന്ന ഒരു ഏക ഗോത്രത്തെക്കുറിച്ചാണ് മിഷണറി രേഖകളിൽ തുടക്കം മുതൽ നാം കാണുന്നത്. തുടക്കം മുതൽ നമ്മൾ കാണുകയാണ്. അതുമാത്രമല്ല, പോർട്ടുഗീസ് അക്കൗണ്ടുകളിൽ, രേഖകളിൽ, അതുപോലെ തന്നെ ഒട്ടനവധി ചരിത്ര രേഖകളിൽ മലയരയ സമുദായം എങ്ങനെയാണ് മതപരിവർത്തനം ചെയ്തത്, മതപരിവർത്തനത്തിലൂടെ ഒരു സാമൂഹിക സാംസ്കാരിക നവോത്ഥാനത്തിലേക്ക് എങ്ങനെയാണ് മലയരയ സമുദായം വന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ ശക്തമായി ഇടപെടൽ നടത്തിയൊരു വ്യക്തിയാണ് ഹെൻറി ബേക്കർ ജൂനിയർ. 1819 മുതൽ 1878 വരെയുള്ള കാലഘട്ടങ്ങളിൽ ശക്തമായ പ്രവർത്തനം നടത്തിയ ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് 1849-കൾക്ക് ശേഷം വളരെ കൃത്യമായ സാമൂഹിക ഇടപെടലിലൂടെ ഹെൻറി ബേക്കർ ജൂനിയർ ഈ മേഖലയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. മലയരയ സമുദായത്തിൻ്റെ ഇന്നനുഭവിക്കുന്ന എല്ലാ സമസ്ത അനുഗ്രഹങ്ങൾക്കും എല്ലാ നന്മകൾക്കും അവിടെ വികസനങ്ങൾക്കും നേട്ടങ്ങൾക്കും കാരണഭൂതമായി തീർന്നത്, അതിന് കാരണമായി തീർന്നത് ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ സമഗ്രമായ സംഭാവനകളും കൃത്യമായ സാമൂഹിക ഇടപെടലുകളുമാണ്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഹെൻറി ബേക്കർ സീനിയറിൻ്റെ മകനാണ് ഹെൻറി ബേക്കർ ജൂനിയർ. കാളവണ്ടിയിലും കുതിരപ്പുറത്തുമായി നാട്ടിലുടനീളം യാത്ര ചെയ്ത് മലയരയ സമുദായത്തിൻ്റെ ദുരിത ജീവിതങ്ങളെ നേരിട്ട് കണ്ട വ്യക്തിയാണ് ഹെൻറി ബേക്കർ. മലയരയ സമുദായം എങ്ങനെയാണ് ജീവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? മരങ്ങൾക്ക് മുകളിലാണ്. കാട്ടാനയും കടുവയും പിടിക്കാതിരിക്കാൻ മരങ്ങളുടെ മുകളിൽ വീട് വെച്ച് താമസിച്ചവരായിരുന്നു മലയരയ സമുദായം. ചുള്ളിക്കമ്പുകൾ കൊണ്ട്, ഓലകൾ കൊണ്ട് മരങ്ങൾക്ക് മുകളിൽ വീട് വെച്ച് കാട്ടാന പിടിക്കാതിരിക്കാൻ, കടുവ പിടിക്കാതിരിക്കാൻ മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് കുരങ്ങ് ചാടിച്ചാടി പോകുന്നത് പോലെ മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് മാറി മാറി താമസിച്ചവരായിരുന്നു മലയരയന്മാർ. പന്തളം രാജാവും പൂഞ്ഞാറ്റിലെ കൊട്ടാരത്തിലെ തമ്പുരാക്കന്മാരും ഭരിച്ചിരുന്ന ഒരു പ്രദേശം. പൂഞ്ഞാറ്റിലെ തമ്പുരാക്കന്മാർക്ക് പന്തളം രാജാവിനുമൊക്കെ കീഴ്പ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ് ഈ മേഖലയെന്ന് പറയുന്നത്. അവർ എങ്ങനെയാണ് ഈ മരത്തിൽ നിന്ന് മണ്ണിലേക്കിറങ്ങി മനുഷ്യരായത് എന്ന് നിങ്ങളറിയണം. മരത്തിന് മുകളിൽ ജീവിച്ചൊരു ജനത മണ്ണിലേക്കിറങ്ങി ഇന്ന് മനുഷ്യനായി. ഞാനിത് പറയുമ്പോൾ ഒരു വികസിത സമൂഹമായി, ഒരു മുന്നേറ്റമായി സ്വത്വബോധമുള്ള, ആത്മാഭിമാനമുള്ള ഒരു സമൂഹമായി ഇന്ന് മലയര സമുദായം മാറിയതിൻ്റെ പിന്നിലെ പ്രേരക ഘടകം, സ്വാധീനം സുവിശേഷമാണ്. ബൈബിളിൻ്റെ പ്രചാരകർ അവരുടെയിലേക്ക് എത്തിയതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം ഹെൻറി ബേക്കർ തൻ്റെ കുറിപ്പുകളിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. കോട്ടയത്ത് പള്ളത്താണ് ഹെൻറി ബേക്കർ താമസിക്കുന്നത്. കോട്ടയത്ത് പള്ളത്ത് താമസിക്കുമ്പോൾ അടിമകൾ തന്നെ കാണാൻ വരുന്നതിൻ്റെ ചരിത്രം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ പള്ളത്ത് എൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. എൻ്റെ മകൾ എന്നോട് വന്ന് പറഞ്ഞു, കുറച്ച് പേർ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ മലയരയ സമുദായത്തിലെ അടിമകളാണ്, ഗാർഹിക അടിമകൾ. തമ്പുരാക്കന്മാരുടെയും ജന്മികളുടെയും വീടുകളിൽ, മുതലാളിമാരുടെ വീടുകളിൽ അടിമകളായി ജീവിതം നയിച്ചിരുന്ന ഗാർഹിക അടിമകൾ, ഡൊമസ്റ്റിക് സ്ലേവ്, എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. പലരും നഗ്നരാണ്, ഇലകൾ കൊണ്ട് തങ്ങളുടെ നാണം മറച്ചിരുന്നു. പലരുടെയും കാലുകളിൽ രക്തം പൊടിഞ്ഞിരുന്നു, ചങ്ങലകളുണ്ടായിരുന്നു. ഇതായിരുന്നു അടിമജീവിതം നയിച്ച അടിയാളരുടെ, മലയരയന്മാരുടെ പരിതാപകരമായ അടിമജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ പറഞ്ഞു, ഞങ്ങളുടെ അടുക്കിലേക്ക് അങ്ങ് വരിക. പല സന്ദർഭങ്ങളിലും കടുവയും കാട്ടാനയും വിഹരിക്കുന്ന നാട്ടിലേക്ക് പോകാൻ ഹെൻറി ബേക്കറിന് ഭയമായിരുന്നു. അദ്ദേഹം അവിടെ എത്തിയ ശേഷമാണ് മലയരയന്മാർക്ക് ഏറ്റവും മനോഹരമായ ഒരു ജീവിതമുണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ അടിമ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു ജനത, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ മാറ്റിപ്പായിക്കപ്പെട്ടു പോയ ഒരു സമൂഹം. ആ സമൂഹം ഇന്ന് എങ്ങനെയായിരിക്കുന്നു എന്ന് നിങ്ങളറിയണം. അങ്ങനെ ഹെൻറി ബേക്കർ ജൂനിയർ തുടങ്ങി വെച്ച പ്രവർത്തനം പിന്നീട് നമുക്കറിയാം ജോൺ കെയ്ലിയും എ.എഫ്. പെയിൻഡറും ഒക്കെ ഏറ്റെടുത്തു. നന്നായി സ്ലേവറി അഭിസംബോധന ചെയ്ത്, അടിമത്തത്തെ അഭിസംബോധന ചെയ്ത്, ജാതി അടിമത്തത്തെ അഭിസംബോധന ചെയ്ത് അവരെ കൃത്യമായി രൂപപ്പെടുത്തിയെടുത്ത ഒരു മിഷണറിമാരാണ് ജോൺ കെയ്ലിയും എ.എഫ്. പെയിൻഡറും. ഈ രണ്ട് മിഷണറിമാരെ നമുക്ക് മറക്കാൻ പറ്റില്ല. മധ്യ കേരളത്തിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ, അയിത്തത്തിനെതിരെ, അടിമത്തത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ രണ്ട് മിഷണറിമാരായിരുന്നു ജോൺ കെയ്ലിയും എ.എഫ്. പെയിൻഡറും. അവർ ഈ ജനതയെ കൃത്യമായി വിമോചിപ്പിച്ചവരാണ്. ഇത് നമുക്കറിയാം, CSIയുടെ ഈസ്റ്റ് കേരള മഹായിടവകയുടെ ഒരാസ്ഥാനമാണ് മേലുകാവ്. ഇന്ന് ആർട്സ് ആൻഡ് സയൻസ് കോളേജും ഹയർ സെക്കൻഡറി സ്കൂളും പള്ളിക്കൂടങ്ങളുമൊക്കെയുള്ള വലിയൊരു സമുദായമായി, സംരംഭമായി, സംഘടിത സമുദായമായി, ശക്തമായ മുന്നേറ്റമായി ഇന്നവർ മാറിയിരിക്കുന്നു. ഇന്ന് കോളേജുകൾ നടത്തുന്ന, പള്ളിക്കൂടങ്ങൾ നടത്തുന്ന ഒരു സമൂഹമായി അവർ മാറിയെങ്കിൽ എങ്ങനെയാണ് ഈ ജനത രൂപപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ആദ്യമായി 1 സെൻറ്റ് ഭൂമി മലയരയന്മാർക്ക് കൊടുക്കുന്നത് ജോൺ കെയ്ലിയാണ്. ആ ഭൂമി ഇപ്പോഴും അറിയപ്പെടുന്നത് കെയ്ലി ലാൻഡ് എന്നാണ്. കെയ്ലി ലാൻഡ്. അങ്ങനെ സ്വന്തമായി ഭൂമി കൊടുക്കുന്നു. ഭൂപരിഷ്കരണത്തെക്കുറിച്ചും മിച്ചഭൂമി സമരത്തെക്കുറിച്ചും അതുപോലെ തന്നെ കുടിയൊഴിപ്പ് സമരത്തെക്കുറിച്ചുമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മിഷണറിമാർ ഭൂമി കൊടുത്ത ചരിത്രം നമ്മുടെ നാട്ടിലുണ്ട്. കെയ്ലി ലാൻഡ് എന്നറിയപ്പെടുന്നു. സ്വന്തമായി അവർക്ക് ഭൂമി കൊടുക്കുകയാണ്. ലോകത്തെമ്പാടും ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന ഒരു ജനതയാണിന്ന് ആദിവാസികൾ. നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളൊരു കാലഘട്ടങ്ങളിലാണ് 1840-കളിലെ അതിനുശേഷമുള്ള ചരിത്രമാണ് സ്വന്തമായി അവർക്കൊരു ഭൂമി ജോൺ കെയ്ലി കൊടുക്കുകയാണ്. അങ്ങനെ ചവിട്ടി നിൽക്കാൻ ഭൂമിയും പിറന്ന മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് ജീവിതം സ്വപ്നം കാണാൻ വിമോചന സ്വപ്നങ്ങളും നൽകി അവർ സ്വപ്നങ്ങൾക്ക് ചിറകുവെപ്പിച്ച് ഇന്ന് മലയരയ സമുദായത്തെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടിത ശക്തിയായി, വികസിച്ച ഒരു സമുദായമായി, വിദ്യാഭ്യാസമുള്ളൊരു സമുദായമായി, സ്വത്തുബോധമുള്ളൊരു സമുദായമായി, ആത്മാഭിമാനമുള്ളൊരു ജനതയായി അവരെ മാറ്റിയത് ഈ സുവിശേഷത്തിൻ്റെ മാനവികതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ക്രൈസ്തവ ആദർശത്തെ പുൽകാൻ, ക്രൈസ്തവ ആദർശത്തെ ഏറ്റെടുക്കാൻ അവരെ പ്രേരിപ്പിച്ച ഘടകം അതാണ്. അടിച്ചമർത്തലുകളും വിവേചനങ്ങളും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നേരിട്ട ഒരു ജനത, എല്ലാ പ്രതികൂലങ്ങളും നേരിട്ട ഒരു ജനത ഇന്ന് ആത്മാഭിമാനമുള്ളൊരു ജനതയായി, ഒരു കമ്മ്യൂണിറ്റിയായി അവർ ഇന്ന് മാറിയിരിക്കുന്നു. Henry Baker Junior, A.F. Painter, John Cayley ദാർശനികമായി അടിത്തറയിട്ട വിമോചന സിദ്ധാന്തത്തിൽ പണിയപ്പെട്ട ഒരു ജീവിതം. ആ ജീവിതം ഏറ്റവും മെച്ചപ്പെട്ട ജീവിതം. ഘടനാപരമായ അസമത്വങ്ങളിൽ എല്ലാ തരത്തിലുള്ള ജാതിയുടെയും ഭൂവുടമ സമ്പ്രദായത്തിൻ്റെയും ജന്മിത്വത്തിൻ്റെയും ഫ്യൂഡൽ വ്യവസ്ഥയെ അടിച്ചേൽപ്പിച്ച ക്രൂരമായ സാമൂഹിക മർദ്ദനങ്ങൾക്കും ഇരകളായ ഒരു ജനത. എല്ലാ തരത്തിലുള്ള ആധിപത്യ വ്യവഹാരങ്ങളുടെ ആഖ്യാന പരിസരങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട ഒരു ജനത. ജീവിതത്തിൻ്റെ പുറമ്പോക്കുകളിൽ അലഞ്ഞിരിഞ്ഞ് നടന്ന ഒരു ജനതയെ ഇന്ന് ആത്മാഭിമാനമുള്ള ജനതയായി മലയരയ സമുദായം മാറിയതിൻ്റെ പിന്നിൽ സുവിശേഷത്തിൻ്റെ മാസ്മരികമായ ആ സുവിശേഷത്തിൻ്റെ കൃത്യമായ പരിവർത്തന സന്ദേശം, ആ ഇടപെടലുകളെക്കുറിച്ച് നാം തിരിച്ചറിയണം. ഇതാണ് മലയരയ സമുദായത്തിൻ്റെ ചരിത്രം. ഇതാണ് മതപരിവർത്തനം ചെയ്ത മലയരയ സമുദായത്തിൻ്റെ പരിഷ്കരണത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും ജീവിത മുന്നേറ്റത്തിൻ്റെയും ചരിത്രം. ആ ചരിത്രത്തെ അടയാളപ്പെടുത്താൻ, ആ ചരിത്രത്തെ പ്രകാശമാനമാക്കാൻ അവരെ പ്രേരിപ്പിച്ച മിഷണറിമാരോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. ഹെൻറി ബേക്കർ ജൂനിയറിനോട്, AF പെയിൻഡറിനോട്, ജോൺ കെയ്ലിയോട് നാം കടപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഈ ജനത ഇങ്ങനെയായത്? നമ്മൾ എങ്ങനെ നമ്മളായി എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ മലയര സമുദായത്തിൻ്റെ ജീവിതത്തെ കൃത്യമായി പ്രശോഭിതമാക്കിയ മിഷണറി വര്യന്മാരുടെ ദീപ്തമായ സ്മരണകളെ ഓർത്തെടുത്തുകൊണ്ട് മലയരയ സമുദായത്തിൻ്റെ ജീവിത മുന്നേറ്റങ്ങൾക്ക് ഊടും ഭാവവും നൽകിയ അവരുടെ ജീവിതദർശനങ്ങളെ കൃത്യമായി ഓർത്തെടുത്തുകൊണ്ട് നമുക്ക് പിന്നെയും മുന്നോട്ട് സഞ്ചരിക്കാം. ബൈബിളിൻ്റെ സന്ദേശം, സുവിശേഷത്തിൻ്റെ ആ വിമോചന സന്ദേശം ഇനിയും ആളുകളെ പരിവർത്തനത്തിലേക്ക് നയിക്കട്ടെ. മലയരയ സമുദായത്തിൻ്റെ ചരിത്രം ബൈബിളിൻ്റെ ചരിത്രം കൂടിയാണ്, വീണ്ടെടുപ്പിൻ്റെ ചരിത്രം കൂടിയാണ്, സുവിശേഷത്തിൻ്റെ വിമോചനത്തിൻ്റെ ചരിത്രം കൂടിയാണ്. ബ്രിട്ടീഷ് എഴുത്തുകളിൽ ഏറ്റവും ദുഷ്കരമായ ഒരു മിഷൻ ഫീൽഡായിട്ടാണ് മലയരയ സമുദായത്തിനിടയിലെ പ്രവർത്തനത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ദുഷ്കരമായ മിഷൻ ഫീൽഡ്, അങ്ങനെയാണ് ബ്രിട്ടീഷ് റൈറ്റിങ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പയസ് മേലേക്കണ്ടത്തിൽ തൻ്റെ പോർട്ടുഗീസ് അക്കൗണ്ടിൽ എന്ന് പറയുന്ന പുസ്തകത്തിൽ മലയര സമുദായത്തെക്കുറിച്ചും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെഞ്ചമിൻ വാർഡ് കൃത്യമായി ഈ വിഷയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിൽ, കേരളത്തിൽ ഇങ്ങനെ വിശാലമായി ആദ്യം മുതൽ ചർച്ച് മിഷണറി സൊസൈറ്റിയുടെ രേഖകളിൽ, ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷനിലേക്ക് അയച്ച കത്തുകളിൽ, കുറിപ്പുകളിൽ, അത് രേഖാചിത്രത്തോടൊപ്പവും ഫോട്ടോകളും ചിത്രങ്ങളോടൊപ്പം സചിത്രമായി രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേകമായ വിശകലനങ്ങളും എഴുത്തുകളുമെല്ലാം കേരളത്തിൽ, പൊതുവിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഏക ഗോത്രത്തെക്കുറിച്ച് മാത്രമാണ്, അത് മലയര സമുദായത്തെക്കുറിച്ചാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഡച്ച് ക്യാപ്റ്റനായ ന്യൂ ഹാഫ് രേഖപ്പെടുത്തിയതിനെക്കുറിച്ച്. അതുപോലെ തന്നെ ആർച്ച് ബിഷപ്പ് മെനസസിൻ്റെ ആളുകൾ അവിടെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ഇത്രയും സമൃദ്ധമായ നിലകളിൽ ചിത്രങ്ങളോടൊപ്പം ഫോട്ടോകളോടൊപ്പം രേഖകളുള്ള, ഫോട്ടോ ചിത്രങ്ങളുള്ള മിഷണറി പുരാലിഖിതങ്ങളിലും അതുപോലെ തന്നെ ഹിസ്റ്റോറിയോഗ്രാഫിയിലുമെല്ലാം കൃത്യമായി അഭിസംബോധന ചെയ്തിട്ടുള്ള ഒരു ഗോത്ര സമൂഹമെന്ന നിലയിൽ മലയര സമുദായത്തിൻ്റെ ജീവിതചര്യകളെ, അവരുടെ ആവാസ വ്യവസ്ഥകളെ, അവരുടെ വന്യമൃഗങ്ങളുമായിട്ടുള്ളവരുടെ കോൺഫ്ലിക്റ്റുകളെ, പോരാട്ടങ്ങളെ, അവരുടെ വേട്ടകളെ, കാടിനകത്തുള്ളവരുടെ സർവൈവ് ചെയ്യുന്ന വളരെ ത്യാഗപരമായ സാഹസികമായ ജീവിത രീതികളെ എത്ര മനോഹരമായിട്ടാണ് ചിത്രങ്ങൾ സഹിതം മിഷണറിമാർ പകർത്തിയെടുത്തിട്ടുള്ളത്, അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ വളരെ മനോഹരമായി സചിത്രമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ജനത. വിശുദ്ധ ബൈബിളിൽ പറയുന്ന പോലെ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. സെബുലൂൻ പ്രദേശങ്ങളിലും നഫ്താലി ദേശങ്ങളിലും യഹോവയുടെ മഹത്വം ദർശിച്ചു എന്ന് പറയുന്ന രീതിയിൽ ഇരുട്ട് മൂടിക്കിടന്ന അന്ധകാരനിബിഡമായ മലയര സമുദായത്തിൻ്റെ കുടിലുകളിലേക്ക് അവർക്ക് ജീവിതം മെച്ചപ്പെട്ട ഒരു ആവാസവ്യവസ്ഥയിലേക്ക് ജീവിതത്തെ പറിച്ചു നടാൻ അവർക്ക് അവസരം നൽകിയത് മിഷണറിമാരുടെ കൃത്യമായ ഭാവനാപൂർവമായ പ്രവർത്തനത്തെക്കുറിച്ചാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ബ്രിട്ടീഷ് രേഖകളിലൊക്കെ ഏറ്റവും ദുഷ്കരമായ മിഷൻ ഫീൽഡ് മലയര സമുദായത്തിൻ്റെ ഇടയിലെ പ്രവർത്തനമായിരുന്നു അവർ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം വളരെ ഭീതിയോടുകൂടിയാണ് അവിടുത്തെ പ്രവർത്തനം. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഏത് സമയം ഉണ്ടാകാം. കാട്ടാനയും കടുവയും വിഹരിക്കുന്ന ഒരു കാട്ടിൽ വളരെ വന്യമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു കാടിനകത്ത് എങ്ങനെയാണ് സുവിശേഷ പ്രവർത്തനം നടത്തുക? അക്ഷരമറിയാത്ത, അടിമജീവിതം നയിക്കുന്ന, മൃഗങ്ങളെ പേടിച്ച് മരച്ചില്ലകളിൽ നിന്നും മരച്ചില്ലകളിലേക്ക് ചാടിച്ചാടി ജീവിതം നയിക്കുന്ന ഒരു ജനതയോട് എങ്ങനെയാണ് സുവിശേഷം പറയുക? പ്രപഞ്ചനാഥനെക്കുറിച്ച്, പ്രപഞ്ച സൃഷ്ടിപ്പിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ ചരിത്ര നിയോഗങ്ങളെക്കുറിച്ച്, സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ അവതരിപ്പിച്ച ദൈവിക പ്രമാണങ്ങളെക്കുറിച്ച് എങ്ങനെ അവരോട് പറഞ്ഞു കൊടുക്കും? അക്ഷരമറിയാത്തൊരു ജനതയെ എങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക? അതുകൊണ്ടാണ് ബ്രിട്ടീഷ് രേഖകളിൽ ഏറ്റവും ടഫ് മിഷൻ ഫീൽഡ്, വളരെ റിസ്ക്കുള്ള സുവിശേഷ പ്രവർത്തനം, വളരെ ബുദ്ധിമുട്ടുള്ളൊരു മിഷൻ ഫീൽഡെന്ന് ഈ മേഖലയെ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു.
പക്ഷേ സർവശക്തനായ ദൈവം ഈ ഭൂമിയിലെ എല്ലാ ജനതയും സ്നേഹിക്കുന്നു. സാർവലൗകികമായ ഇവിടുത്തെ രക്ഷയെ കരസ്ഥമാക്കാൻ എല്ലാ ജനസമൂഹത്തിനും ദൈവം അവസരം നൽകുന്നു. അവിടുന്ന് എല്ലാവരുടെയും പിതാവാണ്, എല്ലാവരും അവിടുത്തെ സന്താനങ്ങളാണ്. ഈ കൃത്യമായ ഒരു പൊതുസങ്കല്പം ബൈബിൾ മുന്നോട്ട് വെക്കുന്നു. ആ സന്ദേശം എല്ലാവരും ഏറ്റെടുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന് ജനതയോടുള്ള സ്നേഹമാണ്. ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു എന്ന് നമ്മൾ യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് പറയുന്ന പോലെ ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അവന് ഹെൻറി ബേക്കർ ജൂനിയർ എന്ന് പേർ എന്ന് നമ്മൾ പറയേണ്ടി വരും. എങ്ങനെയാണ് പ്രകൃതിശാസ്ത്രജ്ഞനും സുവോളജി വിഭാഗത്തിലെ അംഗവും ഒക്കെയായിരുന്ന ഹെൻറി ബേക്കർ കുടുംബം എങ്ങനെയാണ് ഇന്ത്യയിൽ, കേരളത്തിൽ, കോട്ടയം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ, ഇടുക്കി ജില്ലയിൽ, ഹൈറേഞ്ച് മേഖലകളിൽ എങ്ങനെയാണ് അവർ തങ്ങളുടെ ജീവിതം നടത്തിയത്? എങ്ങനെയാണ് ഈ മലയര സമുദായത്തെ കൃത്യമായി അവതരിപ്പിച്ചത്, അവർ ഏറ്റെടുത്തത് എന്നതിനെക്കുറിച്ച് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ചരിത്രത്തെ, അതിൻ്റെ ജീവിത സാഹചര്യങ്ങളെ വളരെ കൃത്യമായി എല്ലാ രേഖകളിലും പുരാലിഖിതങ്ങളിലും കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ നാം ഈ ആധുനിക ഉത്തരാധുനിക പുതിയ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മലയര സമുദായത്തിൻ്റെ ജീവിതത്തെ വികസിപ്പിച്ചെടുത്ത ഈ മിഷണറി മുന്നേറ്റത്തെ ആർക്കാണ് വില കുറച്ച് കാണാൻ പറ്റുക? ഒരിക്കലും പറ്റില്ല. അങ്ങനെ കൃത്യമായി ഡൗൺ ടു എർത്ത്, ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഒരു ജനതയെ വിമോചിപ്പിച്ചെടുത്ത് അവരെ മനുഷ്യരാക്കി അടിമത്തത്തിൽ നിന്നും അവരെ അധികാരത്തിലേക്ക്, അജ്ഞാതമായ ജീവിതത്തിൽ നിന്നും അരാജകമായ ജീവിതത്തിൽ നിന്നും ആത്മാഭിമാനമുള്ള ജനതയായി അവരെ മാറ്റിയതിൻ്റെ ചരിത്രം ഒരു ശോഭനമായ ചരിത്രമാണ്. അതൊരു വിമോചനത്തിൻ്റെ ഗംഭീരമായ ചരിത്രമാണ്. ആ ചരിത്രത്തെ തമസ്കരിക്കാൻ സാമ്പ്രദായിക പൗരാണിക ചരിത്രകാരന്മാർ എത്ര ശ്രമിച്ചാലും ആ ചരിത്രത്തെ തമസ്കരിക്കാൻ നമുക്ക് പറ്റില്ല. ആ ജനതയെ എങ്ങനെയാണ് ഒരു മനുഷ്യരാക്കി, ഹ്യൂമൻ ഐഡൻറ്റിറ്റിയുള്ള ഒരു മനുഷ്യരാണ്. His own likeness and image, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട ഒരു മനുഷ്യരാണ് അവരെന്ന് ബോധ്യപ്പെടുന്ന തരത്തിലേക്ക് മാനവികമായി സുവിശേഷത്തെ സമന്വയിപ്പിച്ച ബൈബിളിൻ്റെ സാമൂഹ്യശാസ്ത്രവും അതിൻ്റെ വിമോചന സിദ്ധാന്തങ്ങളെയും ആർക്കാണ് കണ്ണടച്ച് അപഹസിക്കാൻ പറ്റുക? ഒരിക്കലും അത് പറ്റില്ല. ആ മിഷണറിമാരെ കൃത്യമായി ചരിത്രത്തോടൊപ്പം നാം ചേർത്ത് വായിക്കേണ്ടതായിട്ട് ഉണ്ട്.